നമ്മളെ ഒരു മുതലിനെ കാണിച്ചു തരാട്ടാ. ആള് വിജയ് ഫാൻസ് ആണ്. അപ്പോ ഇദ്ദേഹം നടന്നു പോയിട്ടാണ് കേട്ടോ സംഭവം വിജയനെ കാണാൻ പോകുന്നത്.
വേറെ വഴിയില്ല. ഇത് പല പ്രാവശ്യം ശ്രമിച്ച് കാണേണ്ടവരൊക്കെ കണ്ടിട്ടുണ്ട്.
ആ
ഇതൊന്നും വിജയ്, ഞാൻ ചെന്നൈയിലേക്ക്. ഇതൊക്കെ വിജയ് സാർ അറിയില്ല. അണ്ണ അറിഞ്ഞ എന്തായാലും അണ്ണൻ വിളിച്ച് എന്താ ഉണ്ണി ചോദിക്കും. വേറെ വഴിയില്ല. പടം തുടങ്ങി ഒരു മാസം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ മാസം തുടങ്ങി. അണ്ണൻ്റെ അടുത്ത് എത്താൻ എനിക്ക് വേറെ വഴിയില്ല. ഇത് തന്നെ എനിക്കൊരു വഴിയുള്ളൂ.
ഇപ്പൊ വിജയ് സാർ ഇപ്പൊ എവിടെയുണ്ടെന്ന് അറിയോ? അറിയില്ല. ഒന്നും അറിയാണ്ട് ഇങ്ങനെ നടന്നു പോവാണ്. അപ്പോ
എൻ്റെ അണ്ണൻ എന്നുണ്ണി നിർത്ത് പറയണവരെ ഇങ്ങനെ നടക്കും. പല ആൾക്കാരും മിമിക്രിയൊക്കെ കാണിക്കുക, അതിലൊന്നുമില്ല.
നടക്കാണ്.
അണ്ണൻ ഒരു വാക്ക് പറഞ്ഞ അപ്പം നിർത്തി. എനിക്ക് പടത്തിൽ ഡയലോഗ് വേറെ കാശോ പണമോ ഒന്നുമല്ല.
ആ
ആ ബിഗിലിൻ്റെ ഓഡീഷന് പോയി, ലിയോയ്ക്ക് പോയി, പറയേണ്ടവരുടെ അടുത്തൊക്കെ പറഞ്ഞു. അന്ന് ഒരുപക്ഷെ ബിഗിലിനെയൊക്കെ പോയി അറ്റ്ലി സാറ് വന്നെങ്കിൽ ഒരു പക്ഷെ നടന്നെ. അസോസിയേറ്റിൻ്റെ അടുത്തൊക്കെ നമ്മൾ അത്രയും പറഞ്ഞു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു തമിഴ് പടം വലുതൊന്ന് വന്നു, അത് മാറിപ്പോയി.
അതല്ലേ.
എല്ലാം ഒരു ടൈമാണ്. എന്തായാലും ഞാനിനി കേരളത്തിലേക്ക് വരുമ്പോ നനച്ച വണ്ടി അല്ലാണ്ട് ഞാൻ കേരളത്തിലേക്ക് വരില്ല.
ശരി, ചേട്ടന്റെ വീട് ശരിക്കും സ്പോട്ട് എവിടെയാണ്?
മംഗലം ഡാമാണ്.
മംഗലം ഡാം. ഇവിടെയൊക്കെ നമ്മുടെ സ്റ്റാഫുകളൊക്കെ ഇവരൊക്കെ ഏകദേശം നമ്മുടെ മംഗലം ഡാം ആ ഭാഗത്തുള്ളവരാണ്.
ആ
നിങ്ങളെ കാണാം അവിടെ നിന്ന് ഓടി.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞാൻ കാശിനോ പണത്തിനോ വൈറലാകാൻ വേണ്ടിയിട്ടല്ല. ഞാൻ ഇപ്പൊ ഒരു 10-17 പടം ചെയ്തിട്ടുണ്ട്. എനിക്ക് അണ്ണനെ ഒന്ന് കാണണം, അണ്ണന്റെ കൂടെ ആ സ്ക്രീനിന്റെ ബാക്കിൽ നിൽക്കണം, അത്രേ ആഗ്രഹമുള്ളൂ. വേറെ ഒന്നും ആഗ്രഹമില്ല.
എത്ര ദിവസമായി നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്?
ഞാന് എന്റെ മൂന്നാമത്തെ ദിവസം എനിക്ക്
ഒന്നാം തീയതി മുതലേ ഞാൻ കാണുന്നുണ്ട് നിങ്ങളെ ഒന്നാം തീയതി. അല്ല, ഇന്നലെ കണ്ണനൂർ വെച്ച് നമ്മൾ കണ്ടില്ലേ?
പിന്നെ സൂര്യ അണ്ണനോട് രജനി സാറ്, വിക്രം അണ്ണൻ, മറ്റേ ചെമ്പുവണ്ണൻ, ഡാൻസ് അണ്ണൻ, ഇവരുടെ കൂടെയൊക്കെ അഭിനയിക്കും. ലാലേട്ടൻ, മമ്മൂക്ക, ദിലീപേട്ടൻ, പൃഥ്വിരാജ് ഏട്ടൻ, ടോവിനോ ചേട്ടൻ, സുരേഷ് ഏട്ടൻ, ആസിഫിക്ക, തെലുങ്കാണ് Allu Arjun sir, Mahesh Babu sir, Ram Charan sir, അങ്ങനെ എല്ലാവരുടെ കൂടെ അഭിനയിക്കണം. ഒരു വേർതിരിവില്ല. അപ്പോ സിനിമ അഭിനയിക്കുക എന്നാണ് എന്റെ ആഗ്രഹം. വിജയണ്ണൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് കൊണ്ട് മാത്രമേ അങ്ങനെ ചെയ്യണേ.
ഒരു സിനിമയേ ഉള്ളൂ, അതിനുള്ളിൽ ചാൻസ് കിട്ടണല്ലേ?
ആ അതിന് ഡയലോഗ് വേറെ ഒന്നുമല്ല, അണ്ണന്റെ ബാക്കിൽ എനിക്കൊന്ന് നിൽക്കണം എന്ന് ആഗ്രഹം.
ഇനി പടമില്ലല്ലോ. ഇപ്പൊ ഏകദേശം എത്ര ദിവസം എടുക്കുന്ന പ്ലാന്? ഇല്ല, രാത്രിയൊക്കെ ഇപ്പൊ താമസമൊക്കെ?
ഒന്നും അറിയില്ല, ഞാൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. യാത്രയൊക്കെ ഇന്നലെ വിജയണ്ണൻ ഫാൻസ് ഇവിടെ കൊളാമുക്കിൽ തന്നു. വേറെ വഴിയില്ലെങ്കിൽ ആ
അത് ഇന്നലെ കുളമൊക്കെ എത്തി പറഞ്ഞേ. അല്ല, ഇന്നലെ കണ്ണൻ അതാ ചോദിച്ചത്. ഇനിയിപ്പോ ഇന്ന് രാത്രി നമ്മൾക്ക് എവിടെ സ്റ്റേ ചെയ്യണ?
എവിടെയെങ്കിലുമൊക്കെ ദൈവം എന്തെങ്കിലും ഒരു വഴി കാണിക്കും.
പ്ലാനിങ് ഇല്ല, പോണ പോലെ പോവാല്ലേ?
ഇതാ ഞാൻ അടുത്ത ഫാൻസുകളൊക്കെ കേട്ടോ. മൂപ്പർക്ക് നല്ലൊരു ഫാൻസ് ഉണ്ട് എന്തായാലും.
ഒരിക്കലും ഒരു കാര്യത്തിന് പ്ലാനിങ് ഉണ്ടെങ്കിൽ അത് ഒന്നും നടക്കില്ല.
നടക്കില്ല,
പ്ലാനിങ് ഇല്ലാണ്ട് ഒരു വഴി കൂടെ ഇങ്ങനെ.
ഇറങ്ങി പുറപ്പെടുക അല്ലേ? ബാക്കി പിന്നെ.
പിന്നെ ഒരു കാര്യം വിജയണ്ണൻ പറഞ്ഞിട്ടുണ്ട്, ഏതൊരു ചെറിയ കാര്യത്തിന് വേണ്ടി സാധിക്കുന്ന വെற்றிയല്ല നൻപ നൻപി. ഏത് ഏത് നടക്കാൻ മുടിയാത്തതിന് വേണ്ടി ട്രൈ ചെയ്യുക, അതാ വെற்றி പറഞ്ഞു. അതുപോലെ സൂര്യണ്ണനും പറഞ്ഞിട്ടുണ്ട്, ഒരു പല പ്രാവശ്യം പോയി നടക്കാത്തത് ഇങ്ങനെ നമ്മൾ വിഷമിച്ചിരിക്കും, പിന്നെയും ട്രൈ ചെയ്യുമ്പില്ലേ ആ സാധനം നമ്മൾ വന്ന് ചേരും. അതുപോലെ കാർത്തികേടനും വേറെ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കഴിവുള്ളവരെ ചിലപ്പോൾ അത് കിട്ടാണ്ട് പോവാ, അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ദൈവം കൊണ്ടുതരും. അതിന്റെ ഒരു ലക്ഷ്യമാണ് എൻ്റെ ഐഫോണ്.
ആ, ഞാൻ ഐഫോണൊക്കെ എടുത്തു കണ്ടിട്ടുണ്ടായിരുന്നു.
ആ അത് ആ അത് യാതിലേക്കും തിരിച്ചിലേക്കും 20 കിലോ കുറച്ചാൽ ഐഫോൺ തരുള്ളൂ.
നമ്മുടെ ഏട്ടനാണ്.
15 കിലോ കുറച്ചപ്പോ തന്നു. എന്റെ സാംസങ് ഫോണിന് ക്ലാരിറ്റി കുറവാണ്. അപ്പോ നീ എന്താണ് ഐഫോൺ വെച്ചിട്ട് വിജയണ്ണന് ഫോട്ടോ എടുത്താൽ മതി. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിരവധി ആളുകളുണ്ട് കേട്ടാ. യാതിലിക്ക ദിൽസിലിക്ക
കൊറേ റിസോർട്ടിലൊക്കെ കണ്ടു. അത് സ്പോൺസർഷിപ്പ് ആയിരിക്കും അല്ലേ?
ഏത് അത്
BMW ബെൻസിലൊക്കെ കറങ്ങണോ?
ബെൻസിലൊക്കെ കറങ്ങണോ?
ഏട്ടാ ഞാൻ ഇതാണ് ചോദിക്കണേട്ടാ. ഞാൻ ആരേട്ടാ ഈ 4ാം ക്ലാസ് വരെ മംഗലം ഡാമിൽ എനിക്കറിയില്ല.
ഇപ്പൊ വേറെ ലെവലായില്ലേ?
ഞാനൊരു ഷർട്ട് വാങ്ങിയത് എന്റെ ഫോണ് കിട്ടാൻ കാരണം ഞാൻ വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ എന്റെ വിജയണ്ണൻ കാരണം മാത്രം. എന്നെ സപ്പോർട്ട് ചെയ്യണം നിങ്ങള്. മൻസൂർ, പിന്നെ കൊടുങ്ങല്ലൂരുള്ള വിവേക്, പാലക്കാട് ചാമിയച്ചൻ, പിന്നെ എന്താണ് വിലാഷേട്ടൻ, അങ്ങനെ നിരവധി സുഹൃത്തുക്കള്, സിനിമാക്കാര് ഫുള്ള് സപ്പോർട്ടാണ്.
അവിടെ ജോലിയൊക്കെ എന്തായിരുന്നു?
ജോലി കൂലിപ്പണിയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ഇപ്പൊ. പിന്നെ സിനിമയിൽ അഭിനയിച്ച പ്രൊഡക്ഷനില് 10-17 പടത്തിൽ അഭിനയിച്ചു.
സാർ കൊറേ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ? കൊറേ പത്ത് മലയാളത്തെ തമിഴ
ഒരു തമിഴില്,
മലയാളം പടം അതൊക്കെയാണ് അഭിനയിച്ചത്.
മലയാള ഹൃദയം, തൃശ്ശൂർ പൂരം, മേഘമൂസ, നെയ്മർ ബ്രദേഴ്സ്, 80കളിലെ എബിയന്മാര്, തമിഴില് ഭൂമി.
അത്യാവശ്യം ആയി ആളായി നേരത്തെ കാണുന്നുണ്ട്. ഇനി വിജയന്റെ കൂടെ അഭിനയിച്ച വേറെ ലെവലാവും.
നമ്മള് എപ്പോഴും ഒരേപോലെ ആ മംഗലം ഡാമിലുള്ള ആ പഴയ 4ാം ക്ലാസ്സുകാരൻ തന്നെയാണ്.
ചെറുക്കൻ നിങ്ങളെ പോലെയാണ്, വിജയന്റെ കടുത്ത ആരാധകൻ.
ഇങ്ങ ചായ കുടിച്ചോ?
ചായ കുടിച്ചിട്ടില്ല, കുടിക്കാൻ പോണുള്ളൂ.
കുടിക്കാൻ പോണോ അല്ലേ? ഇതൊന്നും കഴിച്ചിട്ടില്ല.
ഒന്നും കഴിച്ചില്ല, കഴിക്കാൻ പോണുള്ളൂ.
അപ്പൊ നിങ്ങള് വിജയനെ കാണട്ടെ.
ഒന്ന് ഇറങ്ങി നിങ്ങളുടെ സപ്പോർട്ടാ വേണ്ടത്.
തീർച്ചയായിട്ടും.
നമ്മുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ട്.
എടാ, അപ്പൊ പോവാൻ പൈസയും കാര്യങ്ങളൊക്കെ, പൈസ എടോ,
ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടാവുള്ളൂ ഇല്ലേ?
യൂട്യൂബ് പൈസ ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോവന്നെ.
പൈസയും കാര്യങ്ങളൊക്കെ പോവാൻ.
സ്പോൺസർ വിജയ് ഫാൻസുകാർ കൊടുക്കില്ലേ? ഇല്ലേ?
എനിക്കിപ്പോ കഴിഞ്ഞ പരസ്യം ചെയ്തവർ കുറച്ച് സഹായിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇടാൻ ഷൂവ് കമ്മ്യൂണിസ്റ്റ് വെച്ചാ പറഞ്ഞപ്പോ സിനിമ അഭിനയിച്ച മറ്റേ ഷംസൂക്ക, പിന്നെ ഡയറക്ടറിന്റെ പേര് സക്രിയൊക്കെ, അവര് ആ ഒരു കുറച്ച് ഒരു ഷൂവും ഈ ബാഗ് അവര് വാങ്ങി തന്നാണ്. ഞാന് ജനുവിനായ എല്ലാവരുടെ എന്നല്ല, അവര് നല്ല ജനുവിനായ ഉള്ളവരുടെ അടുത്ത് മാത്രമുള്ളൂ, എല്ലാവരുടെയും വാങ്ങില്ല. പക്ഷെ അത് പിന്നെ കുരങ്ങന്റെ രൂപമാവും കേട്ടാ. അങ്ങോട്ട് ഏടറ കുഞ്ഞിരാമ, അങ്ങോട്ട് ഏടറ കുഞ്ഞിരാമ, ഇതേപോലെ എന്നെ ഒരിക്കൽ അയ്യോ ഞാൻ ഈ ഇടയ്ക്ക് ഒരു സംഭവം ഞാൻ വ്യക്തമാക്കി പറയണില്ല, അതും കൂടെ പറയാം. ഒരു സ്ഥലത്ത് പോയപ്പോ എനിക്കൊരു പണി തരാൻ നോക്കി. അപ്പൊ ഞാൻ യേശു അള്ളാഹു അയ്യപ്പ എന്നാ വിളിക്കണത്. അപ്പോ ശരിയല്ല പറഞ്ഞ എൻ്റെ ഇവിടെ ഒരു തട്ട് തട്ടും. അതുപോലെ ഒരു സംഭവം നടന്നു. അതുകൊണ്ട് ഒരു സ്പോൺസർഷിപ്പിനും ഞാൻ ഇടപെടില്ല. ജനുവിനാണ് നല്ല ആൾക്കാർ, നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ നമ്മ അതിന് നിൽക്കില്ല. നമുക്കത് കാശല്ല, എനിക്ക് വിജയണ്ണൻ്റെ കൂടെ സ്ക്രീനിൽ നിൽക്കുക എന്നാണ് എൻ്റെ ആഗ്രഹം.
നിങ്ങളുടെ ആഗ്രഹം സാധിക്കട്ടെ.
അപ്പോ ആരെങ്കിലും എന്തെങ്കിലും തന്നെ കുറച്ച് പൈസ തരാ, കിടക്കാൻ റൂം തരാന്ന് പറഞ്ഞാൽ അത് ആലോചിച്ച് എല്ലാം ചെയ്യുക. ആരാണെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് ഈ 4ാം ക്ലാസ്സുകാരനെ ആലോചിക്കുക. വഴിമുട്ടി എന്ത് വഴിമുട്ടി നിൽക്കുകയാണെങ്കിലും ആ സമയത്തൊന്ന് ഇത്തിരി കരയുക. ആരെന്ത് പറഞ്ഞാലും വിജയണ്ണൻ പറഞ്ഞ് ഉസ്പേത്തിന് അവർക്കിട്ട് ഉമ്മണ്ണും കടുപ്പത്തിന് കമ്മണിരുന്ന വാഴ്ക്ക ജമനുക. അപ്പൊ തളരാതിരിക്കുക.
ചേട്ടാ, നിങ്ങളുടെ ഫേവറേറ്റ് ഡയലോഗ് ഒന്ന് പറയോ?
നനച്ച വണ്ടിയാ?
നേരത്തെ വണ്ടി.
നനച്ച വണ്ടി കയറണമെങ്കിൽ നനച്ചെടുത്ത് നിൽക്കാൻ முடியாது. அதுக்காக கொஞ்ச நேரம் பிளாட் ഭൂമി നിൽക്കണം. அப்பதான் அந்த வண்டி வரும், அப்பதான் அந்த இடத்து போக முடியும். കിരിയെടുത്ത് എவ்வளவு വേണേ കനവ് இருக்கலாம், ஆனா அந்த கணம் தலைக்கிருக்க கூடாது. അപ്പോ ജീവിതത്തിൽ ഒരു കാര്യം കൂടെ എനിക്ക് പറയണ്ട്, നിങ്ങൾ ആരെങ്കിലും വൈറലാകണമെങ്കിൽ വൈറലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറേ കരയേണ്ട വരും. അത് മുതലെടുക്കാനായി പല ആൾക്കാരും വരും. അത് നേരെ ചിന്തിക്കുക, സഹായം പലതും വരും. അത് ജെനുവിനാണോ നല്ലതാണോ നമുക്ക് ഉപകാരമുള്ളതാണോ ഇല്ലാത്തതാണോ ശ്രദ്ധിക്കുക. ജെനുവിനായിട്ട് ഇഷ്ടം പോലെ നമ്മളെ ചങ്ക് പോലെ ചേർത്ത് പിടിക്കാൻ കുറേ സുഹൃത്തുക്കളും വരും. എല്ലാം നോക്കി കണ്ട് ചെയ്യുക. എനിക്ക് പല പ്രാവശ്യം എനിക്ക് പണി തരാൻ നോക്കി, അതിലൊന്നും നമ്മൾ വീഴില്ല. കാരണം എൻ്റെ കൂടെ ആ യേശു അള്ളാഹു അയ്യപ്പൻ പറഞ്ഞ ആ ശക്തി എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട്. അപ്പോൾ ആരെങ്കിലും വൈറലാകുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, മുതലെടുക്കാനും പറ്റിക്കാനും ആൾക്കാർ അത് മനസ്സറിഞ്ഞ് നന്മയുണ്ട്. നമ്മൾ ചങ്ക് പോലെ അനിയന്മാരെ പോലെ ചേർത്ത് പിടിക്കാനും ആളും വരും.
എന്തായാലും നിങ്ങളുടെ യാത്രയ്ക്ക് കൺഗ്രാറ്റ്സ്.
ആ
ഇവരൊക്കെ വിജയ് ഫാൻസ്
എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരു തമിഴ് പടം പോയി. ഞാൻ പോയി ഇറങ്ങുന്ന എന്റെ അനിയന്മാര്
ആള് വൈറലായിട്ടാ.
ഞാൻ ആ പഴയ ഉണ്ണിക്കണ്ണൻ തന്നെയാ. നിങ്ങളൊക്കെ തന്നെ സപ്പോർട്ട്.
ഒരു ഫോട്ടോ എടുക്കാം. എവിടെ വീട്ടിലൊക്കെ ആരൊക്കെയാ നിങ്ങളുടെ?
വീട്ടിലെ അച്ഛനൊക്കെ.